Welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കുർത്തിയുടെ കളക്ഷനായിട്ടാണ്. പാർട്ടി വെയർ കൺസെപ്റ്റിലാണ് വരുന്നത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. കുറേ നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കുറേ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് പിന്നെ അങ്ങനെ കുറച്ച് ഗ്യാപ്പായി, പിന്നെ കുറച്ച് മടിയായി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഗീവ് അവേ അനൗൺസ് ചെയ്തതിൻ്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അപ്പം അന്ന് ഞാൻ വീഡിയോ ഇടുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് പേർക്ക് കുർത്തി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് പേർക്ക് കുർത്തിക്ക് പകരം നമ്മൾ ആറ് പേർക്ക് അന്ന് കുർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങൾ നൽകിയിട്ടുള്ള സപ്പോർട്ട് ഒരുപാട് thanks ഉണ്ട് ആയിരുന്നു. അടുത്ത ഗീവ് അവേ അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒക്ടോബർ മാസം തൊട്ട് നമ്മൾ എല്ലാ മാസം വീഡിയോ ലാസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് ഇടുന്ന സെക്ഷനിൽ നിന്നും ഒരാളെ തന്നെ നമ്മുടെ കസ്റ്റമറിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഒരു കുർത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഇന്ന വീഡിയോസിലൊക്കെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും സപ്പോർട്ടൊക്കെ വേണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള ടോപ്പും ദുപ്പട്ടയുടെ ഒരു കളക്ഷനായിട്ടാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാൻ വരുത്തിയിട്ടുള്ള ഈ റെഡ് ചില്ലി കളറാണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, നല്ല അട്രാക്ഷൻ ആണ്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതാണ് ഫസ്റ്റ് ടോപ്പ് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിലാണ്. ഇത് നെക്ക് നോക്കൂ, നല്ല ഹെവി വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. നെക്കിൽ നെക്ക് വി ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. വി ഷേപ്പിൽ തന്നെ മൂന്ന് ലേ ലെയറായിട്ടാണ് ഇത് വർക്ക് വന്നിട്ടുള്ളത്, കാണുന്നില്ലേ? പിന്നെ ഇതാണ് നെക്കിൽ ഫുള്ള് വന്നിട്ടുള്ളത്. ഇത് സ്ക്വയറായിട്ട് ത്രീ സ്ക്വയർ ആയിട്ടാണ് നെക്ക് വന്നിട്ടുള്ളത്. ഒറിജിനൽ മിററാണ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതല്ല, സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒറിജിനൽ മിററാണ് ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഈ മിററിൻ്റെ ഓരോ മിററിൻ്റെ ചുറ്റും ത്രീ ലെയർ തന്നെയാണ് പിന്നെയും വർക്ക് വന്നിട്ടുള്ളത്. ഇത് കാണുന്നുണ്ടല്ലോ, നല്ല ഹെവി വർക്കാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. ഇതാ ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല പാർട്ടിക്ക് ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ്. കളറാണെന്ന് വെച്ചാൽ അതിനെക്കാട്ടിലും ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ design chest portion complete cover ചെയ്ത് കിടക്കുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഇതേ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിലത്തെ അതേ ഹെവി ഡിസൈൻ തന്നെ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും, ഒരുപാട് ഗോൾഡൻ ബീഡ്സ് തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ സ്ലീവ് വന്നിട്ടുള്ള ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് സ്ലീവ് ഇങ്ങനെ വരിക, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പ് ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ ഇതുപോലെയാണ്, പ്ലെയിൻ ആയിട്ടാണ്. ഇനി നമുക്ക് ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടാണ്. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട് ദുപ്പട്ടയും. ദുപ്പട്ട കാണിച്ചു തരാം. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്, പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും ലെങ്ത് ഉണ്ട് ദുപ്പട്ട, കാണുന്നില്ലേ? ഇത്രയും ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ട വൺ സൈഡ് വിയറത് നല്ല ഭംഗിയാവും.
ടോപ്പും ദുപ്പട്ടയും മാത്രമാണ് വരുന്നത്. ബോട്ടം നിങ്ങൾക്ക് എന്താ ഗോൾഡൻ കളറിൽ പോലത്തെയുള്ള ബോട്ടം ഉണ്ടല്ലോ, നിങ്ങൾക്ക് സ്കിൻ കളറോ അല്ലെങ്കിൽ യെല്ലോ കളർ പോലത്തെ ഒരു ക്രീം കളർ പോലത്തുള്ള ബോട്ടം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് മിസ് ചെയ്യരുത്, അത്രയും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സാണ്. ഇതിന് Size അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. ഒരു കളർ കൂടി ഉണ്ട്, അപ്പോൾ നമുക്ക് അതുകൂടി കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റോയൽ ബ്ലൂ കളറാണ്. ഇതെങ്ങനെയാണ് വരുന്നത് ടോപ്പ്. രണ്ട് കളർ നല്ല ഭംഗിയാണ്. ഇതാണ് ഏതാ എടുക്കുന്നത് കൺഫ്യൂഷൻ ആവും നമുക്ക്. ഇതേ നെക്ക് നോക്കൂ, എത്ര വർക്കാണ് വന്നിട്ടുള്ളത് നെക്കിൽ. ഇത് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ഇതാണ്, ഫുൾ കവർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതെങ്ങനെയാണ് വരിക. സെയിം തന്നെയാണ്, എ ലൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഹെവി വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ വന്നിട്ടുള്ളത് ഇത് ഇങ്ങനെ ഹെവി ഡിസൈൻ വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്, ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന് length forty six forty seven length വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ഇതിന് ദുപ്പട്ട വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് വിയർ ചെയ്തിട്ടുള്ള ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ബ്ലൂ ടോപ്പ് വിയർ ചെയ്തിട്ട് ഇങ്ങനെയാണ് വരിക. ഇതാ നല്ല ഭംഗിയല്ലേ കാണാൻ. ഈ ബ്ലൂ ഡ്രസ്സിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. രണ്ടിനും ദുപ്പട്ട സെയിം തന്നെയാണ്, കളർ മാത്രമാണ് ചേഞ്ച് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്, സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഡ്രസ്സിൻ്റെ Size അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. ഇതിൻ്റെ റേറ്റ് ആണ് ഹൈലൈറ്റ്. റേറ്റ് വന്നിട്ടുള്ളത് വൺ സീറോ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. നിങ്ങൾക്കറിയാം ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ്. ഇതിൻ്റെ ക്ലോത്തിൻ്റെ quality, stitching charge, lining, dupatta എല്ലാം കൂടിയിട്ട് ഈ ഒരു റേറ്റിന് നല്ല വർത്തായിട്ടുള്ളൊരു ഐറ്റം അല്ലേ. അപ്പം മിസ്സാക്കരുതേ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാം. ഇന്ന് നമ്മൾ രണ്ട് ഐറ്റമാണ് കാണിച്ചിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ. ഈ കാണിച്ച വീഡിയോയിൽ ഏതിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ പിന്നെ ഗീവയുടെ കാര്യം ഒന്നുകൂടി ഞാൻ പറയുകയാണ്. ഈ മാസം ലാസ്റ്റ് നമ്മൾ രണ്ടുപേരെ നറുക്കെടുപ്പിലാണ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഒരാളെ കമൻറ്റ് സെക്ഷനിൽ നിന്നും ഒരാളെ നമ്മുടെ കസ്റ്റമറിൽ നിന്നാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.